ഏതാനും വർഷങ്ങൾക്ക് മുന്നേ ഒരു പേഷ്യൻ്റ് ഒരു ഹോസ്പിറ്റലിൽ, അപ്പോൾ അവരെ അവരുടെ അഡ്മിറ്റഡ് റൂമിൽ ഞാൻ കാണാൻ ഇടയായി. അപ്പോൾ അവരങ്ങനെ മല പോലെ ചരിഞ്ഞ് കിടക്കുക, വലിയൊരു സ്ത്രീ, ഹ്യൂജായിട്ടുള്ള മല പോലത്തെ ശരീരമുള്ളൊരു സ്ത്രീ, മലയാളിയാണ്. പക്ഷെ മലയാളമൊന്നും അത്ര അറിയില്ല. കാരണം അവർക്ക് ഓർമ്മയുള്ള നാൾ മുതൽ ആഫ്രിക്കയിലാണ്. അപ്പോൾ അവർ ജനിച്ച് തുടർന്ന് അവരുടെ മാതാപിതാക്കൾ ആഫ്രിക്കയിൽ ജോലി ചെയ്ത് വന്നിരുന്നു. അപ്പോൾ അവരുടെ ഓർമ്മയിലെല്ലാം ആഫ്രിക്കയാണ്. അപ്പോൾ അങ്ങനെ അവർ അന്ന് നമ്മുടെ കൊല്ലത്തെ ഒരു ആശുപത്രിയിൽ അവർ അങ്ങനെ നടുവേദനയായിട്ട് ബന്ധപ്പെട്ട് അഡ്മിറ്റഡായിരുന്നു. അപ്പോൾ ഞാനങ്ങനെ അവരെ കാണാനിടയായി. അങ്ങനെ അവരുമായിട്ട് വർത്തമാനം നടത്തി വന്നപ്പം എനിക്കറിയാൻ സാധിച്ചത്, ആഫ്രിക്കയിൽ അവർക്ക് സ്വന്തമായിട്ട് തോക്കുണ്ട്, ലോഡഡ് ഗൺ ഗവൺമെൻറ് കൊടുത്തിരിക്കുക അവരുടെ സ്വയരക്ഷയ്ക്ക് വേണ്ടി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ വാഹനം ഓടിച്ച് പോകുമ്പോൾ ഉൾവനത്തിൽ നിന്നും പെട്ടെന്ന് ഈ കാട്ടുജാതിക്കാർ, അവിടുത്തെ ട്രൈബൽസ് ചാടി വരും. എന്തും അവർ ചെയ്യും, എങ്ങനെയും അവർ ആക്രമിക്കും വാഹനത്തിലുള്ളവരെ. കൂട്ടമായിട്ടാണ് ഈ ട്രൈബൽസ്, ഈ വന്യജീവികളെ പോലെ മനുഷ്യരാണ് അവിടുത്തെ ആഫ്രിക്കയിലെ. അങ്ങനെ അവരിൽ നിന്ന് സ്വയരക്ഷയ്ക്ക് വേണ്ടി ആണ് ഇവർക്ക് തോക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ എന്തിനു വേണ്ടിയാണ് ഈ ട്രൈബൽസ്, ഈ പാവങ്ങൾ, ഈ കാട്ടുജാതിക്കാർ ഇവരെ ആക്രമിക്കാൻ വരുന്നത്? അതാണ് കൗതുകം. എന്തിനാണെന്നറിയാമോ? അവർക്ക് വേണ്ടുന്നത് ബിസ്ക്കറ്റോ വല്ല കേക്കോ ഇവരുടെ കയ്യിലുള്ളത് അവർക്ക് വേണം, അവർക്ക് ഭക്ഷിക്കാൻ, ഭക്ഷണമായിട്ട് അവർക്ക് വേണം. അതിനു വേണ്ടിയാണ് അവർ ചാടി വരുന്നത്. ആളെ കൊല്ലും. അവർ കിട്ടുന്ന ഈ ഒരു ആഹാരത്തിന് വേണ്ടി അവർ വണ്ടിക്കകത്തുള്ള ആരെയും കൊന്നുകളയും. അത്രയ്ക്കും ആ ഒരു മനസ്ഥിതി, ആ ഒരു രീതിക്ക് ഉള്ള മനുഷ്യർ നമ്മുടെ ലോകത്ത് അങ്ങനെ അനുഭവമുള്ളവർ ഉണ്ട്. അപ്പം ഇവരെന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇങ്ങനെയുള്ളവർ ഓടി വരുമ്പോൾ തന്നെ അവർ വാഹനത്തിലുള്ള ആഹാര സാധനങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ വലിച്ചങ്ങെറിയും. അപ്പോൾ തെരുവിലെ നായ്ക്കൾക്ക് എന്നതുപോലെ. അപ്പോൾ അവരങ്ങനെ കിട്ടുന്ന ആ സാധനങ്ങളും കൊണ്ട് ഉൾവനത്തിലേക്ക് ഉൾവലിയും, ഒളിച്ചോടും തിരിച്ച്. കാരണം അവർക്കും അറിയാം അവരാക്രമിക്കപ്പെടാം എന്ന്. എന്നാൽ ഓരോ മനുഷ്യ ജീവിതങ്ങളെ ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഓരോ അനുഭവങ്ങളുണ്ട് എന്നത് ഇന്നേ കുട്ടികളെല്ലാം അറിയുന്നുണ്ടോ? അവരേത് നേരവും മൊബൈലും കുത്തി ഏതോ ലോകത്ത് വീട്ടിൽ അമ്മ സ്നേഹത്തോടെ ഉണ്ടാക്കി കൊടുക്കുന്ന ആഹാരമൊക്കെ വലിച്ചെറിഞ്ഞ് വിഷയമുണ്ടാക്കി. ഓരോരുത്തർക്ക് പ്രായമായില്ലെങ്കിൽ പോലും, പ്രായപൂർത്തി ആയില്ല എങ്കിൽ പോലും ബൈക്ക് വേണം, കാറ് തന്നെ വേണം. വിഷയങ്ങളാണ് ഇന്നത്തെ കുട്ടികൾ. മനുഷ്യൻ മനുഷ്യനായി മനുഷ്യ കുഞ്ഞുങ്ങളായിട്ട് വളരണം. എൻ്റെ ചോദിച്ചാൽ ഒരു വയസ്സ് മുതൽ അല്ലെങ്കിൽ ജനിച്ച കാലം മുതൽ തന്നെ ഒരു കുഞ്ഞിനും മൊബൈൽ കൊടുക്കരുത്. ഏതാണ്ട് ഒരു 18 വയസ്സ് വരെ ഇവർക്ക് കന്നിന് കയം കാണിക്കരുത് എന്ന് പറഞ്ഞ പോലെ മൊബൈൽ ഫോൺ കൊടുക്കരുത്. ഒരുപാട് വിഷയങ്ങളാണ്, ആര് കേൾക്കാൻ? വെറുതെ ഞാനിങ്ങനെ ഓരോന്നും പറയുന്നു, ആര് കേൾക്കാൻ? എന്തായാലും എല്ലാവർക്കും നല്ലത് വരട്ടെ. ഒരു വയസ്സ് കുഞ്ഞിനെ പോലും കൊടുക്കരുതെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അവർ ഉപദ്രവം ഒഴിവാക്കാൻ വേണ്ടി മാതാപിതാക്കൾ കുഞ്ഞിൻ്റെ കയ്യിൽ ഫോണങ്ങ് കൊടുത്തേക്കുക, എന്തെങ്കിലുമൊക്കെ ഓൺ ചെയ്ത് കൊടുത്തിട്ട്. വളരെ ദോഷം ചെയ്യുന്ന കാര്യമാണ് ഈ ചെയ്യുന്നത്. അതുകൊണ്ട് അന്നം ദൈവ സമാനമാണ്. അന്നം നൽകുന്നവർ ദൈവം പോലെയാണ്. അപ്പോൾ അതുകൊണ്ട് മൂല്യാധിഷ്ഠിത വിദ്യാഭ്യാസമാണ് കുഞ്ഞുങ്ങൾക്ക് വേണ്ടത്. നന്ദി.